ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്യഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥ സംബോധനാബോധിതം. ലോകേ സഞ്ജന ഷട്പദൈരര ഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. പാലാഴി മഥനം. വിദ്യാധര സ്ത്രീകൾ ദിവ്യപുഷ്പം കൊണ്ടു ഹൃദ്യമായുള്ളൊരു മാല്യം തൊടുത്തതും സർവാംശഭൂതനായൊരു മുനീന്ദ്രനാം ദുർവാസാവിനു കൊടുത്തവരും പോയാർ. സംഭോഗ സാധനമായുള്ള മാല്യത്തെ ജംഭവൈരിക്കു കൊടുത്തു മുനീന്ദ്രനും ദന്താവളേശ്വര സ്കന്ധോപരി വെച്ചു കുന്തളം ചിക്കി വിലർത്തുന്നതു നേരം. ഹസ്ത്രീന്ദ്രമസ്തകന്യസ്തമാല്യാമോദ മത്തഭൃംഗസ്തോമ വിത്രസ്തനേത്രയായി മത്തദ്വിപേന്ദ്രനെടുത്തു മർദ്ദിക്കയാൽ ക്രുദ്ധനായി മാമുനി ശാപവും നൽകിനാൻ. വൃത്രാരി മുഖ്യ ത്രിദശകുലത്തെയും വൃദ്ധന്മാരായി വിരൂപന്മാരായി പോകെന്നു തുടങ്ങി ജരാനരയുണ്ടാക എന്നതു കേട്ടു ഭയേന മഹേന്ദ്രനും വന്നിച്ചു ശാപമോത്തത്തെ അപേക്ഷിച്ചാൻ. നന്ദിച്ചു താപസേന്ദ്രൻ വരവും നൽകി ക്ഷീരാർണവം മഥനം ചെയ്തു പീയൂഷ സാരം നുകർന്നാൽ ജരാനര തീർന്നുപോം. ഇന്ദ്രാദിവൃന്ദാരകന്മാരരവിന്ദ മന്ദിരനോടറിയിച്ചിതു സങ്കടം ചന്ദ്രകലാധരൻ തന്നോടുണർത്തിക്ക മന്ദേതരം ചെന്നു നാമെന്നു നാൻമുഖൻ. കൈലാസവാസിയെ ചെന്നു പുകഴ്ന്നിതു ശൈലാത്മജാപതി താനോ മധുനേരം. നിർജരന്മാരുടെ സങ്കടം കണ്ടാശു സജ്വര മാനസനായി പുറപ്പെട്ടു. നാരായണനോടുണർത്തിക്ക വൈകാതെ സാരസലോചനൻ താപം കളഞ്ഞിടും എന്നു കൽപ്പിച്ചവരൊന്നിച്ചു ചെന്നുടൻ നന്നായി സ്തുതിച്ചാർ മുകുന്ദനെ അന്നേരം. പള്ളിക്കുറുപ്പുണർന്നാശു മുകുന്ദനു മല്ലൽ പോമാറു തെളിഞ്ഞരുളി ചെയ്തു ദേവാസുരന്മാരെ ഒരുമിക്ക വൈകാതെ കേവല മന്ദിനോ മന്ദരം പർവ്വതം പാശമാക്കിക്കൊള്ളുക വാസുകി തന്നെയുമാശു മദനം തുടങ്ങുക എന്നപ്പോൾ നാഥനരുൾ ചെയ്ത വണ്ണമൊരുമിച്ചു പാതോനിധി മഥനം ചെയ്തരന്തരം. ജാതങ്ങളായുള്ള ദിവ്യപദാർത്ഥങ്ങൾ ആദരവോടു യഥായുധം കൈക്കൊണ്ടാർ എന്നതിലുച്ചയിൽ സ്രവസാം കുതിരയെ വൃന്ദാരകേന്ദ്രൻ പരിഗ്രഹിച്ചിടിനാർ. വിനതയുടെ ദാസ്യം.
ക്ഷീരാംബുരാശിയിൽ നിന്നു ജനിച്ചോരു ചാരു തുരകമാമുച്ചൈശ്രവസ്സിനു നേരെ നിറമെന്തു ചൊല്ലുകെന്നാൾ കദ്രുപാരം വെളുത്തെന്നു ചൊന്നാൾ വിനതയും. എന്നാലൊരു മറുവില്ലെന്നതും വരാ നിർണയം വാലതിക്കെന്നിതു കദ്രുവും. ഇല്ല മറുവതിനെന്നു വിനതയും ചൊല്ലിനാളേതുമേ സംശയം കൂടാതെ. എങ്കിൽ ഞാൻ നിന്നുടെ ദാസിയായി വാഴുവൻ ശങ്കയൊഴിഞ്ഞെന്നു ചൊല്ലിനാൻ കദ്രുവും. ഉണ്ടു കളങ്കമെന്നാകിൽ നിൻ ദാസിയായി കൊണ്ടാലുമെന്നെയുമെന്നു വിനതയും. കോളെ വിവാദമൊഴിഞ്ഞിന്നടങ്ങുക നാളെ നോക്കാമെന്നു ചൊല്ലിനാൾ കദ്രുവും. പിന്നെ സുതരോട് വെവ്വേറെ ചൊല്ലിനാൾ എന്നുണ്ടു ചെയ്യേണ്ടു നിങ്ങളെൻ മക്കളെ. ഉച്ചൈസ്രവസാം കുതിരതൻ വാലൂടെ നിശ്ചലമായൊരു രോമമായി ഉൾപ്പൂക്കു നിങ്ങളിലേകനൊരഞ്ജനാവർണ്ണത്തെ തിങ്ങി വിളങ്ങി വാലിന്മേൽ കിടക്കണം. ഞങ്ങൾ കരുതെന്നു ചൊന്നാരവർകളും മംഗലമല്ല ചതിക്കരുതാരെയും. ഞങ്ങൾക്കു വേറില്ല നിങ്ങളിരുവരും നിങ്ങൾ തീയിൽ വീണു ചാകന്നാളമ്മയും. ശാപഭയം കൊണ്ടതിലൊരുവൻ ചെന്നു ശോഭ തേടിയിടും കളങ്കമായി മേവിനാൻ. പിറ്റേന്നാൾ ചെന്നവർ നോക്കുന്ന നേരത്തു കുറ്റമുള്ളൊരു കളങ്കമുണ്ടാകയാൽ ഹാസ്യഭാവേന നിന്നിടിനാൾ കദ്രുവും. ദാസ്യഭാവം പൂണ്ടു വാണു വിനതയും. ആസുര മാനസയാകിയ കദ്രുവാലാതുര മാനസയായ വിനതയും. മാതുരാഗസ്സും തെളിഞ്ഞിതില്ലേതുമേ മാതരിശ്വാശനേന്ദ്രോത്തമന്മാർക്കുള്ളിൽ. മാധുര്യശീലമായുള്ള വിനതയും ചാതുര്യമുള്ളൊരു കാദ്രവന്മാരെ സാദരഭാവം വളർത്താളവർകളും ഭേദഹീനം വസിച്ചാർ പല കാലവും.